Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu Adakkakundu റാവുത്തൻകാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കളപ്പറമ്പൻ അബ്ദുൽ ഗഫൂറിന്റെ വീട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സന്ദർശിച്ചു. കുടുംബത്തിനുള്ള അടിയന്തര സഹായധനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്രയും വേഗം ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മൃഗങ്ങളെ അടക്കം നിരവധി തവണ ഇതേ കടുവ ആക്രമിച്ചിട്ടും നിരന്തരം ജനങ്ങൾ പരാതി ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കാത്തതാണ് സംഭവത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാർ അബൂബക്കർ, മിർഷാദ് റഹ്മാൻ, സംസ്ഥാന ട്രഷറർ സജിദ് ഖാലിദ്, ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ, ജില്ലാ സെക്രട്ടറി സാക്കിർ, ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ്, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.